കലിപ്പൻ കോച്ചും ചാമ്പ്യൻ ഗേളും. രചന വിജയ് സത്യ. അവതരണം Shahul Malayil. Editing Shereej Poonoor. Come on come on come on all stand up all right. സംസ്ഥാനത്ത് വിദ്യാഭ്യാസത്തിൽ പേരെടുത്ത കോട്ടയം ജില്ലയിലെ പാലായിലുള്ള അറിയപ്പെടുന്ന പ്രമുഖ കോളേജിലെ സ്പോർട്സ് ടീമിലെ മെയിൻ കോച്ചായ ബാലൻ മാഷുടെ കമാൻഡിംഗ് ഓർഡർ ആ അന്തരീക്ഷത്തിൽ മുഴങ്ങി. ഗ്രൗണ്ടിൽ വാമപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന അത്ലറ്റ്സായ കുട്ടികളൊക്കെ വേഗം അയാൾക്ക് അഭിമുഖമായി ലൈനിലായി നിന്നു. കുട്ടികളെ, ഞാൻ കാര്യം അറിയിക്കുകയാണ്. നിങ്ങളുടെ ബാലമാഷ് ഈ മാസം പെൻഷൻ പറ്റി പോവുകയാണ്. യോ! കുട്ടികളിൽ നിന്നൊരു കോറസ് പോലെ വിഷമ ശബ്ദം ഒന്നിച്ചുയർന്നു. എന്നിട്ട് അവർ ഒരുമിച്ച് പറഞ്ഞു, അയ്യോ മാഷെ പോവല്ലേ. വയസ്സായില്ലേ, വയസ്സല്ലേ തീരുമാനിക്കുന്നത് ഞാൻ പോണോ വേണ്ടേന്ന്, മാഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ കോളേജിൽ നിന്ന് സംസ്ഥാനത്തെ പല ചാമ്പ്യന്മാരെയും വാർത്തെടുക്കുന്ന ബാലമാഷ് പിരിഞ്ഞു പോകുന്നെന്നറിഞ്ഞപ്പോൾ കുട്ടികൾക്ക് വല്ലാത്തൊരു അസുരക്ഷിത ബോധം തോന്നി. മാഷ്ക്കും അതറിയാം. സ്വന്തം മക്കളെ പോലെയാണ് അദ്ദേഹം ഓരോരുത്തർക്കും വേണ്ടുന്ന ഓരോ പരിശീലനവും നടത്തി അവരെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ആ കോളേജിൽ തന്നെ അഭിമാനകരമായ പല കായിക പ്രതിഭകളെയും സംസ്ഥാനം സമ്മാനിച്ചത് ബാലൻ മാഷുടെ ഈ കഠിന പ്രയത്നവും സ്ഥിരോത്സാഹവും തന്റെ ശിഷ്യരോടുള്ള വാത്സല്യവും കാരണമാണ്. കുട്ടികളെ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. ജെയിംസ് മാഷെ, ഇങ്ങോട്ടൊന്ന് വന്നേ. അപ്പോഴാണ് അല്പം മാറി നിന്ന് മൊബൈലിൽ എന്തോ തോണ്ടുന്ന ആ ചെറുപ്പക്കാരനെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ക്യാപ്പ് ധരിച്ചിട്ടുണ്ട്, കട്ടത്താടിയും മീശയും. കോളേജിലെ സ്പോർട്സ് ഇയേഴ്സിലായിരുന്നുകൊണ്ട് ആരും പെട്ടെന്ന് അയാൾ ശ്രദ്ധിച്ചിരുന്നില്ല. ഒരുപക്ഷെ തന്നെ ബാലമാഷ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നവരെ ആരും ശ്രദ്ധിക്കേണ്ടെന്ന് കരുതി അങ്ങനെ തന്നെ അനഭിമുഖനായി നിന്നതായിരിക്കാം, ആരെയും ശ്രദ്ധിക്കാതെ. ബാലമാഷ് വിളിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ ചിരിച്ചുകൊണ്ട് മാഷിന്റെ മുന്നിലേക്ക് വന്നു നിന്നു. കുട്ടികളെ, ഇതാണ് ജെയിംസ് മാഷ്. ഇനി തൊട്ട് ഇതാണ് നമ്മുടെ കോളേജിലെ സ്പോർട്സ് ടീമിലെ main athletes coach. Welcome James sir. കുട്ടികൾ ഉച്ചത്തിൽ അയാൾ അഭിവാദനം ചെയ്തു. Thanks. James മാഷ് അവരെല്ലാം തൊഴുതുകൊണ്ട് നന്ദി അറിയിച്ചു. ശരണ്യയും ജോമോളും ഇങ്ങോട്ട് വരൂ. ബാലമാഷ് ക്ഷണിച്ചനുസരിച്ച് ലൈനിൽ നിൽക്കായിരുന്ന ശരണ്യയും ജോമോളും മുന്നോട്ട് കയറി മാഷുടെ അടുത്തേക്ക് വന്നു. ജെയിംസ് സാർ, ഇതാണ് ശരണ്യ. ഇപ്പോൾ 100 മീറ്റർ ഹർഡിൽസിൽ സംസ്ഥാന ചാമ്പ്യനാ. ഈ വർഷത്തെ നാഷണൽ ഗെയിംസിൽ ഇവൾ ഇന്ത്യയുടെ ഒരു പ്രതീക്ഷയാ. പിന്നെ ഇത് ജോമോള്, നീന്തൽ താരാ. ഇവളും സംസ്ഥാന ചാമ്പ്യൻ താരമാ. ജെയിംസ് ഇരുവർക്കും ഷെയ്ക്ക് ഹാൻഡ് നൽകി അഭിവാദനം അറിയിച്ചു. കുരുവിള, സാഹിർ, ഇർഫാൻ, മോളി, സായിന, ശ്രീകുമാർ വരൂ. ബാലമാഷ് വിളിച്ച ആറുപേരും അങ്ങോട്ട് കടന്നു വന്നു. ഇത് നമ്മുടെ 200 മീറ്റർ റിലേയുടെ സംസ്ഥാന ചാമ്പ്യന്മാരാ. ജെയിംസ് മാഷ് അവരോരോരുത്തരെയും കൈകൊടുത്ത് പ്രത്യേകം അഭിനന്ദിച്ചു. പിന്നെ ജെയിംസ് മാഷേ, ഇതിലാരും മോശക്കാരല്ല. എല്ലാവരും ചെറിയ വ്യത്യാസത്തിലൊക്കെ ഉള്ള ആൾക്കാരാ. ദേശീയ തലത്തിൽ മത്സരിക്കാൻ യോഗ്യരാ. നിങ്ങളെന്താ മാറിയിരിക്കുന്നത്? നിങ്ങൾ കോച്ചല്ലേ? ഇങ്ങോട്ട് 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 വരൂ സഹപ്രവർത്തകരെ. ബാലമാഷ് അല്പം മാറി നിൽക്കുന്ന ആറുപേരെ വിളിച്ചിട്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർ മനസ്സിലാ മനസ്സോട് അങ്ങോട്ട് കടന്നു വന്നു. പിന്നെ ജെയിംസ് സാർ, നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ട ഇവരെയാണ്. ഇവരൊക്കെ ഇവിടുത്തെ മറ്റു സ്പോർട്സ് വിഭാഗങ്ങളിലെ കോച്ചുകളാണ്. അവരടുത്ത് വന്നപ്പോൾ അവർ ആറുപേരും ജെയിംസ് മാഷ് പ്രത്യേകം പ്രത്യേകം പരിചയപ്പെട്ടു. ജെയിംസ് സാറേ, സ്പോർട്സിൽ വിഭാഗത്തിൽ തന്നെ മറ്റു പല കോച്ചുകളുണ്ട്. ചിലരൊക്കെ ലീവാ, വന്നിട്ട് പരിചയപ്പെടാം. ജെയിംസ് മാഷ് മെയിൻ കോച്ച് എന്ന നിലയിൽ ഡ്യൂട്ടി കൂടാതെ ഹഡിൽസ് താരം ശരണ്യെ പ്രത്യേകം ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടതുണ്ട്. ഓ ഷുവർ സർ, ജെയിംസ് മാഷ് സന്തോഷത്തോടെ പറഞ്ഞു. പിന്നെയും ഓരോരുത്തരെയും ബാലമാഷ് പ്രത്യേകം പ്രത്യേകം ജെയിംസിന് പരിചയപ്പെടുത്തി കൊടുത്തു.
തൽക്കാലം പിരിഞ്ഞു പോവാം, ഇന്നിനി ട്രെയിനിങ് ഇല്ല. ബാലമാഷി ഗ്രൗണ്ടിൽ തന്റെ അത്ലറ്റ്സ്മാരെ വിളിച്ചുകൂട്ടി ആ മീറ്റിംഗ് പിരിച്ചുവിട്ടു. തുടർന്നുള്ള കോളേജ് പ്രവൃത്തി ദിനങ്ങളിൽ ആ കോളേജിൽ സ്പോർട്സ് ടീം സജീവമായി ട്രെയിനിങ്ങിൽ ഏർപ്പെട്ടു. ജെയിംസ് മാഷ് ഗ്രൗണ്ടിൽ അയാൾക്ക് ചുമതലയുള്ള ഹഡിൽസ് വിഭാഗത്തിൽ ശരണ്യക്കും അവളോടൊപ്പം അതിൽ പ്രാക്ടീസ് ചെയ്യുന്ന മറ്റു കുട്ടികൾക്കും പരിശീലന കോച്ച് നൽകുകയാണ്. ഹഡിൽസിൽ 100 മീറ്ററിലാണ് ശരണ്യ പരിശീലനം നേടുന്നത്. ജമ്പിംഗ് ബ്ലോക്കുകൾ വളരെ അടുത്തടുത്ത് സ്ഥാപിച്ച് ജെയിംസ് മാഷ് ശരണ്യയെ ഓടിക്കുകയാണ്. കാലുകളിൽ വല്ലാത്ത സ്ട്രെയിൻ അനുഭവപ്പെട്ടപ്പോൾ അവൾ ഓട്ടം നിർത്തി. എന്തോ ശരണ്യ, എന്തുപറ്റി? ജെയിംസ് മാഷ് അവിടെ അടുത്തു വന്ന് ചോദിച്ചു. സർ, കാലുവല്ലാ വേദനിക്കുന്നു. എവിടെ നോക്കട്ടെ. അവൾ കാണിച്ചു കൊടുത്ത കണങ്കാലിന്റെ വേദനയുള്ള ഭാഗങ്ങളുള്ള മസിൽസുകൾ ജെയിംസ് മാഷ് തിരുമ്മി നേരെയാക്കി. അവളെ വീണ്ടും പരിശീലനത്തിലേക്ക് ഏർപ്പെടാൻ സജ്ജമാക്കി. ഡിഗ്രിയും PGയും ചെയ്യുന്ന കുട്ടികളൊക്കെയുണ്ട്. പലർക്കും കേന്ദ്ര സർക്കാർ തലത്തിൽ ജോലി ഉറപ്പായിരിക്കുകയാണ്. സ്പോർട്സ് മെറിറ്റാണ് കാരണം. ഈ വർഷത്തെ സംസ്ഥാന സ്പോർട്സ് മത്സരത്തിൽ വിജയം വരിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതോടുകൂടി പലർക്കും ജോലിയിൽ പ്രവേശിക്കാം. അതുകൊണ്ട് തന്നെ കുട്ടികൾ കഠിനമായി ഉത്സാഹിച്ച് ട്രെയിൻ ചെയ്യുന്നു. ജെയിംസ് മാഷ് നന്നായി അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുമ്പോൾ മാനേജ്മെന്റിന്റെ തീരുമാനങ്ങളോട് മറ്റു കോച്ചായ മാഷുമാർക്ക് അടുത്ത് വിരോധമുള്ളത് മനസ്സിലാവുന്നുണ്ട്. കുട്ടികളോട് വീര്യം കുറഞ്ഞ സമീപനവും അലസതയുള്ള മനോഭാവവും അവരിൽ ഇപ്രാവശ്യം മുന്നിട്ട് നിന്നു. ബാലമാഷുടെ ഒഴിവിലേക്ക് അവരിൽ ആരെങ്കിലും തലസ്ഥാനത്തേക്ക് നിയമിക്കുമെന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. പെട്ടെന്ന് പുറമേ നിന്ന് വന്ന ജെയിംസ് മാഷിനെ മെയിൻ കോച്ചാക്കിയുള്ള അരിശം അവർ പ്രകടിപ്പിക്കാൻ ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു. അതിനായി സസൂക്ഷ്മം ജെയിംസ് മാഷുടെ പ്രവൃത്തികൾ വീക്ഷിക്കും. എന്നാൽ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. ജെയിംസ് മാഷുടെ കോച്ചിങ്ങും മറ്റു സ്പോർട്സ് നിർദ്ദേശങ്ങളും വളരെ നല്ലതായി കുട്ടികൾക്ക് അനുഭവപ്പെട്ടു. അത് മാനേജ്മെന്റ് ശ്രദ്ധയിൽപ്പെടുന്നുമുണ്ട്. എങ്ങനെയെങ്കിലും ഇപ്രാവശ്യത്തെ അത്ലറ്റ് മീറ്റിൽ ജെയിംസ് മാഷിന് പണി കൊടുത്ത് മാനേജ്മെന്റിന് മുമ്പിൽ അയാളെ കരിവാരി തേച്ച് കാണിക്കണമെന്ന് പഴയ കോച്ച് മാഷന്മാർ ഉറച്ചു. ആ വർഷത്തെ മീറ്റ് വന്നു. ജെയിംസിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കാൻ ആ 4 എതിരാളി മാഷന്മാർക്കും ആയില്ല. കോളേജ് തലത്തിലും പിന്നെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും പുഷ്പം പോലെ ജയിച്ച് ജെയിംസ് മാഷിന്റെ കുട്ടികൾ വന്നു. ഈ പ്രാവശ്യത്തെ നാഷണൽ ഗെയിംസ് മീറ്റ് ചണ്ഡീഗഡിലാണ്. കോളേജിൽ നിന്നൊരു ലക്ഷറി ബസ് ബുക്ക് ചെയ്ത് മത്സരാർത്ഥികളെ ചണ്ഡീഗഡിൽ കൊണ്ടുപോവുകയാണ്. മത്സരിക്കേണ്ട വിദ്യാർത്ഥികളും കോളേജിലെ എല്ലാ കോച്ചുമാരും ജെയിംസ് മാഷും എല്ലാ ബസ്സിലുണ്ട്. മത്സര ദിവസങ്ങൾക്ക് ഒരു ദിവസം മുമ്പ് തന്നെ അവരെത്തി. മത്സര ഗ്രൗണ്ടുകൾക്കും സ്റ്റേഡിയങ്ങൾക്കും സമീപമുള്ളൊരു ഹോട്ടലിൽ ജെയിംസ് മാഷ് അടങ്ങിയ കോച്ച് സാർമാരും വിദ്യാർത്ഥി സംഘവും സ്റ്റേ ചെയ്യാൻ റൂമുകൾ എടുത്തു. രാവിലെ എത്തിയതുകൊണ്ട് തന്നെ അല്പം വിശ്രമിച്ച ശേഷം ഉച്ചയോടുകൂടി എല്ലാവരും ഗ്രൗണ്ടിൽ ചെന്ന് പരിശീലനത്തിൽ ഏർപ്പെട്ടു. കുട്ടികൾക്കുള്ള ഭക്ഷണകാര്യവും മറ്റും നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത് കോച്ചായ ബാബുരാജിനെയാണ്. മാനേജ്മെന്റിന് അയാളെ നല്ല വിശ്വാസമാണ്. കുട്ടികളുടെ ക്ഷീണം മാറ്റാൻ ഒരു കാരണവശാലും സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉപയോഗിക്കരുതെന്ന് കോളേജ് മാനേജ്മെന്റ് അധികൃതർ നിഷ്കർഷിച്ചിരുന്നു. ബാബുരാജ് അക്കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയിൽ നിർവഹിക്കുന്ന ആളാണ്. ബ്രാൻഡഡായ ശുദ്ധജലമാണ് അയാൾ കുടിക്കാൻ ഉപയോഗിക്കുക. ബാബുരാജ് മാഷ് വെളുപ്പിന് ഗ്രൗണ്ടിലേക്ക് പോയപ്പോൾ ബാബുരാജ് മാഷിന്റെ റൂമിലേക്ക് മറ്റു 4 കോച്ചുകൾ കടന്നു വന്നു. കുട്ടികൾക്കുള്ള കുടിവെള്ള ബോട്ടിലുകൾ അവർ ശ്രദ്ധിച്ചു. അവർ കയ്യിൽ കരുതിയിരുന്ന ഉത്തേജക മരുന്ന് നിറച്ച സിറിഞ്ച് വാട്ടർ ഡ്രിങ്ക്സിന്റെ ബോട്ടിൽ പ്ലാസ്റ്റിക് അടപ്പുകൾക്ക് മീതെ കൂടി സൂചി കുത്തിയിറക്കി അകത്തുള്ള വെള്ളത്തിലേക്ക് കലർത്തി. പരമാവധി അവർക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും വാട്ടർ ഡ്രിങ്ക് ബോട്ടിലുകളിലേക്ക് സിറിഞ്ച് വെച്ച് ഉത്തേജക മരുന്ന് അടിച്ചു വിട്ടു. നാളെയാണ് മത്സരങ്ങൾ തുടങ്ങുന്നത്. ആ സമയത്ത് ഉപയോഗിക്കാനുള്ള എനർജി ഡ്രിങ്കിൽ ആ ചതിയന്മാരായ കോച്ചുകൾ ഉത്തേജക മരുന്ന് കലർത്തി വെച്ച്.
എന്നിട്ട് ആരും കാണാതെ സിറിഞ്ചും മരുന്നുകളുടെ കാലി ബോട്ടിലുകളും ജെയിംസ് മാഷിന്റെ ബാഗിൽ കൊണ്ട് നിക്ഷേപിച്ചു. നേരം പുലർന്നു. എല്ലാവരും പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് മത്സരത്തിന് ഒരുങ്ങുകയാണ്. ബാബുരാജ് മാഷ് കുട്ടികൾക്കുള്ള വാട്ടർ ബോട്ടിലുകൾ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ബോട്ടിൽ ട്രേകൾ കുറേയുള്ളതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ പിടിച്ചാണ് അയാൾ പോകാൻ തീരുമാനിച്ചത്. ഗ്രൗണ്ടിൽ ആദ്യ റൗണ്ട് മത്സരങ്ങൾ ആരംഭിച്ചു തുടങ്ങി. നേരം വെളുക്കുമ്പോൾ തൊട്ട് ഗ്രൗണ്ടിൽ വന്ന ജെയിംസ് മാഷ് അന്ന് പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്യും വരെ പ്രഭാത ഭക്ഷണമോ ഒന്നും ചെയ്യാതെ ആ ഗ്രൗണ്ടിലെ കാര്യങ്ങൾ നോക്കി നടത്തി. തുടർന്ന് മറ്റ് സബ് കോച്ചുകളെ കാര്യങ്ങൾ ഏൽപ്പിച്ച ശേഷം അയാൾ ഹോട്ടലിലേക്ക് പോയി. കുളിച്ച് ഫ്രഷായി ജെയിംസ് മാഷ് ഡ്രസ്സ് മാറിയെടുക്കാൻ ബാഗിൽ കൈയിട്ടപ്പോൾ കാലി സിറിഞ്ച് ഉത്തേജക മരുന്ന് ബോട്ടിലുകളും താഴേക്ക് വീണു. അയാളെ ശ്രദ്ധിച്ചു. താഴെ വീണ മരുന്ന് ബോട്ടിലുകളുടെ മിശ്രിതങ്ങൾ കോമ്പൗണ്ട് രാസനാമങ്ങൾ വായിച്ചപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. ഇതൊക്കെ ഉത്തേജക മരുന്നുകളാണ്. തന്നെ ആരോ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ കുട്ടികളുടെ വാട്ടിൽ ഇത് കലർത്തിയിട്ടുണ്ടാവും. മാഷ് പിന്നെ ഗ്രൗണ്ടിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. റിലേയുടെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ ആദ്യം തന്നെ തുടങ്ങി. കുട്ടികൾ ഓടിത്തളർന്ന കുട്ടികൾ ദാഹജലത്തിനായി ബാബുരാജിന് നേരെ കൈനീട്ടി. ആ സമയത്ത് ബാബുരാജ് ബോട്ടിലുകൾ ഓരോന്നും കുട്ടികളുടെ കൈകളിലേക്ക് കൊടുക്കാനായി തുടങ്ങിയായിരുന്നു. ശരണ്യ ആദ്യ റൗണ്ട് ഓടി വന്ന് ബോട്ടിലിന്റെ അടപ്പ് തുറന്നു. ദാഹത്തോടെ ക്ഷീണം മാറ്റാൻ ജലം കുടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവൾ വാട്ടർ ബോട്ടിൽ കയ്യിൽ ഉയർത്തി ആ വെള്ളം തന്നെ തൊണ്ടയിലേക്ക് ഒഴിക്കാൻ ശ്രമിക്കവേ ജെയിംസ് മാഷ് ഒരു ഭ്രാന്തനെ പോലെ ഓടി വന്ന് അവളുടെ കയ്യിൽ നിന്ന് ആ വാട്ടർ ബോട്ടിൽ തട്ടിത്തെറിപ്പിച്ചു. അവൾക്ക് കഥയൊന്നും അറിഞ്ഞില്ല. മാഷിനെന്താ വട്ടായോ? അവളറിയാതെ ചോദിച്ചു പോയി. ശരണ്യ, അതിലാരും ഉത്തേജമരുന്ന് കലർത്തിയിട്ടുണ്ട്, കുടിക്കലേ. അത് കേട്ട് കുട്ടികൾ ഞെട്ടി. കുട്ടികളുടെ കയ്യിൽ നിന്ന് ഓടി വന്ന ജെയിംസ് മാഷ് വാട്ടർ ബോട്ടിലുകൾ തട്ടിത്തെറിപ്പിച്ചു. എന്നിട്ട് ഉച്ചത്തിൽ വിളിച്ചു, വെള്ളാരും കുടിക്കരുത്. എന്നിട്ട് അതൊന്നും അറിയാതെ വാപ്പിള നിൽക്കുന്ന ബാബുരാജ് മാഷിനെ കോളറിൽ കുത്തിപ്പിടിച്ച് ജെയിംസ് മാഷ് ചോദിച്ചു, ആരാണ് വാട്ടർ ബോട്ടിൽ ഉത്തേജമരുന്ന് കലർത്തിയത്? പറയടാ ചെറ്റകളെ. ബാബുരാജിനൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഈ ജെയിംസ് മാഷ് ഓടി വന്ന് എന്താ ചോദിക്കുന്നതെന്ന് പോലും അയാൾക്ക് മനസ്സിലായില്ല. സർ, എനിക്കൊന്നും അറിയില്ല, ഞാൻ നിരപരാധിയാ, ബാബുരാജ് വിളിച്ചു പറഞ്ഞു. അപ്പൊ പിന്നെ അവരായിരിക്കും എന്റെ എതിരാളികൾ അല്ലേ? ജെയിംസ് മാഷ് ചുറ്റുപാടും നോക്കി. എവിടാ നാറികള്? മറ്റു നാല് കോച്ചുകൾ വ്യത്യസ്ത സ്ഥലങ്ങളിലുണ്ട്. അതിൽ നിന്ന് ആദ്യം കണ്ടൊരു കോച്ചിന്റെ അടുത്തേക്ക് ജെയിംസ് മാഷ് ഓടിച്ചെന്നു. നുരഞ്ഞു പൊങ്ങിയ കലിപ്പോടെ അവന്റെ ചെകിടത്ത് രണ്ട് പൊട്ടിച്ചിട്ട് ജെയിംസ് ചോദിച്ചു, പറയടാ, നിങ്ങളുടെ ആരാ വാട്ടർ ബോട്ടിൽ ഉത്തേജകം നൽകിയത്? പറയാ. സർ പ്ലീസ് തല്ലല്ലേ, ഞങ്ങൾ നാലുപേരുണ്ട്, ഞാൻ ഒറ്റക്കല്ല. അയാൾ മറ്റു മൂന്ന് പേരുടെ പേരും പറഞ്ഞു. അപ്പോഴേക്കും കുട്ടികൾ അവിടെ ഓടിക്കൂടി. സാറന്മാരെ, ഇതിനുള്ള മറുപടി ഞങ്ങൾ ഇവിടുന്ന് തരില്ല, നാട്ടിലെത്തട്ടെ, കാണിച്ചു തരാം. ജെയിംസ് അപ്പോൾ തന്നെ കോളേജ് മാനേജ്മെന്റിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. ബാബുരാജിനെ ആ നാല് മാഷന്മാരെയും ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കേണ്ടതില്ലെന്ന് കോളേജ് മാനേജ്മെന്റിൽ നിന്ന് നിർദ്ദേശം വന്നു. പ്രിൻസിപ്പലും ടീം ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ജെയിംസ് മാഷ് പ്രത്യേകം തയ്യാറാക്കിയ അജണ്ടയോടെയാണ് കാര്യങ്ങൾ നടന്നത്. കുട്ടികൾക്കുള്ള ഭക്ഷണവും ജലവും ജെയിംസിന്റെ മേൽനോട്ടിൽ തന്നെ ഏർപ്പാട് ചെയ്തു. ഈ പ്രാവശ്യം ഹർഡിൽസ് 100 മീറ്റർ ശരണ്യ സംസ്ഥാന ചാമ്പ്യനിൽ നിന്നും ഇന്ത്യൻ ചാമ്പ്യനായി മാറി. നീന്തലിൽ ജോമോളും രണ്ടാമത്തെ ഇന്ത്യൻ ചാമ്പ്യനായി. എല്ലാവരും കോളേജിലേക്ക് മടങ്ങി. നാട്ടിലും കോളേജിലുമൊക്കെയായി വമ്പിച്ച സ്വീകരണമായിരുന്നു. തക്ക സമയത്ത് കുട്ടികളെ ഉത്തേജക മരുന്നിന്റെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സഹായിച്ച ജെയിംസ് മാഷെ കോളേജ് അധികൃതർ പ്രത്യേകം അഭിനന്ദിച്ചു. അപരാധം പേടിച്ച് സമൂഹ മധ്യത്തിൽ പ്രത്യക്ഷപ്പെടാതിരുന്ന പാത്തും പതുങ്ങി സഞ്ചരിക്കായിരുന്ന മറ്റു നാല് കോച്ചുമാരെ കുട്ടികൾ പലയിടത്തുനിന്ന് പിടികൂടി നന്നായി പൂശിവിട്ടു.
ഒരേ സമയത്ത് എത്ര ക്രൂരതയാണ് അവർ ചെയ്ത്. ഒരുപാട് കുട്ടികളുടെ ഭാവി ഇല്ലാതാവും. നല്ലൊരു കോച്ചും ക്രൂശിക്കപ്പെടുമായിരുന്നു. തക്ക സമയത്ത് മാഷ് തന്റെ ബാഗിൽ നിന്ന് ആ സാധനം കണ്ടെത്തില്ലായിരുന്നെങ്കിൽ ഇതിന്റെ ഉത്തരവാദിയെ മാഷ് സമൂഹത്തിൽ അധപതിച്ചേനെ. നാല് മാഷന്മാരെയും കോളേജ് മാനേജ്മെന്റ് കോളേജിൽ നിന്ന് പിരിച്ചുവിട്ടു. ബാബുരാജിനെ ഡീഗ്രേഡ് ചെയ്ത് അറ്റൻഡറാക്കി. ആ അധ്യയന വർഷം കഴിഞ്ഞപ്പോൾ മെറിറ്റുള്ള കുട്ടികളൊക്കെ റെയിൽവേയിലും അതുപോലെ മറ്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ വകുപ്പുകളിലും ജോലി ലഭിച്ചു. ജെയിംസ് മാഷ് തുടർന്നും കോച്ചായി ആ കോളേജിൽ തുടർന്നു. അപ്പോഴയാളുടെ കീഴിൽ ഒളിമ്പിക്സിലും അതുപോലെ ഇന്റർനാഷണൽ മത്സരങ്ങളിലും തയ്യാറെടുക്കുകയായിരുന്നു ശരണ്യ അപ്പോൾ.